ഇത് സൂര്യയാണ്. സൂര്യയ്ക്ക് മുപ്പത്തിയഞ്ച് വയസ്സുണ്ട്. സൂര്യ ഒരു ലോൺ എടുത്തിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഉള്ളൂർ സർവീസ് സഹകരണ സൊസൈറ്റിയിൽ നിന്ന് രണ്ട് ലക്ഷത്തിന്റെ ഒരു ലോൺ എടുത്തു. ആ ലോൺ എടുത്തത് തൻ്റെ മകൻ്റെ ചികിത്സയ്ക്കാണ്. മകന് ഒരു അസുഖം ബാധിച്ചിട്ടുണ്ട്. അതായത് തലച്ചോറിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അസുഖമാണ്. ഇത് ജന്മന ബാധിച്ചിരിക്കുന്ന ഒരു രോഗമാണ്. ഇപ്പോൾ മകന് പതിനാറ് വയസ്സുണ്ട്. ഈ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് തിരുവനന്തപുരം ഉള്ളൂർ സർവീസ് സഹകരണ സൊസൈറ്റിയിൽ നിന്ന് ഈ വീട് പണയം വെച്ചുകൊണ്ട് രണ്ട് ലക്ഷം രൂപ എടുത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴിലാണ് അത് ചെയ്തെങ്കിലും ഇവർ ആ തുകയൊക്കെ അടച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇതിനിടെ സൂര്യയുടെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നു. സൂര്യയുടെ അമ്മ വീട്ടുജോലികൾ ചെയ്തും സൂര്യ വീട്ടുജോലികൾ ചെയ്തുമെല്ലാമാണ് നിലവിൽ ഈ ബാങ്കിലെ ലോണൊക്കെ അടച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇവർക്ക് ഒരു ഇവരുടെ അമ്മ സൂര്യയുടെ അമ്മയ്ക്ക് ഒരു സ്ട്രോക്ക് വരികയും തുടർന്ന് മകൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഈ ഇവർ ജോലി ചെയ്യ ഇവർക്ക് ജോലിക്ക് പോകാൻ കഴിയാതെയായി. മകൻ്റെ ചികിത്സ നടത്തേണ്ടി വന്നു. ഇതുപോലെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നു. ഇതോടുകൂടി ഇവർക്ക് ബാങ്കിൽ ലോൺ അടയ്ക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നു. ഇപ്പോൾ ഇവരോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കണം. ഈ സാഹചര്യത്തിൽ ഈ മകനെയും അമ്മയും എല്ലാം കൊണ്ട് എവിടെ പോകുമെന്നാണ് സൂര്യ പറഞ്ഞത്. ഇപ്പോൾ ഈ കുടുംബം ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ്. നിങ്ങൾ സർവീസ് സഹകരണ സൊസൈറ്റിയിൽ നിന്ന് അവരെന്താണ് ഇപ്പോൾ ജപ്തിയൊക്കെ വന്നിട്ടുണ്ടോ നിങ്ങൾക്ക്?
ജപ്തി ഇനി ലാസ്റ്റിലത്തെ അദാലത്ത് ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജപ്തിയുടെ ഇതാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെ ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങി മാറേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കണമെന്ന് പറയുന്നുണ്ടോ?
ആ
പറഞ്ഞിട്ടുണ്ട്. മകന്റെ പേരെങ്ങനെയാണ്?
എൻ്റെ മോൻ്റെ പേര് കാർത്തിക് എന്നാണ്.
കാർത്തിക്കിന് എപ്പോഴാണ് ഈ അസുഖം ബാധിച്ചു തുടങ്ങിയത്?
അവന് ജന്മനാ ഈ സെറിബ്രൽ പാൾസിയുടെ അസുഖമാണ്. തലച്ചോറിൽ ട്യൂമർ കണക്കൊരു കുറച്ച് വെള്ളം കെട്ടി നിൽപ്പുണ്ട്. അത് ട്രീറ്റ്മെൻറ്റിലാണ് ഇപ്പോഴും. ശ്രീചിത്ര ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിലായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ ശ്രീചിത്ര ഹോസ്പിറ്റലിലോട്ടാക്കി. ഇപ്പോൾ ശ്രീചിത്രയിൽ കൂടി ബാലൻസ് കുറഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കണത് കാരണം അവനിപ്പോൾ ഒരു സർജറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സർജറി പറഞ്ഞിട്ട് തന്നെ ഇപ്പോൾ ഒരു രണ്ട് വർഷമായി. പതിനഞ്ച് ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ അതിൽ വി എൻ എസ് തെറാപ്പി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ബാറ്ററി ഇടണത്, അതിന് മാത്രമായിട്ട് അഞ്ച് ലക്ഷം രൂപ. അപ്പം ഈ ബാറ്ററി പോലും നമുക്ക് കിട്ടാനുള്ള ഒരു ഇതുമില്ല, ഫ്രീ ആയിട്ട് കിട്ടാനോ ഒന്നുമുള്ള ഒരിതില്ല. ബാറ്ററി
നിങ്ങൾ എങ്ങനെയാണ് ഈ ചികിത്സയൊക്കെ നടത്തുന്നത്?
ചികിത്സ ഞാനിങ്ങനെ
ചികിത്സ നടത്താനുള്ള പണം നിങ്ങൾ എങ്ങനെ കണ്ടെത്തുന്നുണ്ട്?
ഞങ്ങൾ ഞാൻ ഞാൻ ഇങ്ങനെ വീട്ടു ജോലിക്കൊക്കെ പോയും മാസം മുപ്പതിനായിരം രൂപയെങ്കിലും വേണം. കാരണം ഗുളിക തന്നെ ഉണ്ട്, ഒരു നാലഞ്ച് ഗുളിക തന്നെ ഉണ്ട്. എല്ലാം വില കൂടിയ ഗുളികയാണ്. ഇപ്പോൾ ശ്രീചിത്രയിൽ കാണിക്കണത് കാരണം ഞങ്ങൾക്ക് ഗുളികയൊന്നും കിട്ടാ ഫ്രീ ആയിട്ട് കിട്ടാനുള്ളതില്ല. അതൊന്നിനും ഒരു വഴിയില്ല. ഇപ്പം ചികിത്സയ്ക്കും സത്യം പറഞ്ഞാൽ ഇപ്പോഴും പോകുന്നുമില്ല, അവൻ്റെ കാര്യമൊന്നും നടക്കണതുമില്ല. പിന്നെ ഗുളികയുടെ കാര്യം ഇടയ്ക്കിടയ്ക്കായിട്ട് മുടങ്ങുന്നുണ്ട്. പിന്നെ നമ്മളവിടെ അടുത്തുള്ളൊരു മെഡിക്കൽ സ്റ്റോറിൽ ചേച്ചിക്ക് ഇപ്പോഴും പത്ത് പതിനയ്യായിരം രൂപ ഞാൻ കൊടുക്കാനുണ്ട്. അവർ ഗുളിക തന്നിട്ടാണ് ഞാനും ഇപ്പം അമ്മയുടെ കാര്യവും ആ ചേച്ചിയുടെ ഇതിലാണ് ഇരിക്കണത്. ഇതിനിടയ്ക്ക് വെച്ചിട്ടാണ് ഈ ജപ്തിയും വന്നിരിക്കണത്. അപ്പോൾ ഈ കൊച്ചിൻ്റെ കാര്യങ്ങൾക്ക് പോലും എനിക്ക് എൻ്റെ ഭർത്താവിനോ ഒന്നും ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് പറ്റില്ല. ഇപ്പം അമ്മയുടെ കാര്യവും മോൻ്റെ കാര്യം അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇപ്പോൾ ഈ ജപ്തിയുടെ കാര്യങ്ങളും കൂടിയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം
വീണ്ടും അപ്പോൾ മെഡിക്കൽ കോളേജിൽ.
എവിടെ എവിടെയാണ് കാണിച്ച ആശുപത്രിയിൽ? മെഡിക്കൽ കോളേജിൽ.
ആ അപ്പോൾ സ്കാൻ, തല സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ് പന്ത്രണ്ട് രൂപ വേണമെന്ന് പറഞ്ഞ്.
ആ,
അപ്പോൾ ഈ പിള്ളേർ രണ്ടും കൂടെ ഓട്ടം. എനിക്ക് വിഷമമുണ്ട് ഈ പിള്ളേർ ഓടുന്നതിൽ, എനിക്ക് നല്ലപോലെ വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, എൻ്റെ വിഷമം ഞാൻ കടിച്ചമർത്തുക. ഈ പിള്ളേർ മുമ്പ് കാണിച്ച പിള്ളേർ എന്നെ വഴക്ക് പറയും. അതുകൊണ്ട് ഞാൻ എല്ലാം കടിച്ചമർത്തുക. ഡോക്ടറോടെ പറയണമെന്നുണ്ടായിരുന്നു, എൻ്റെ വിഷമെങ്കിലും കുത്തിച്ചെന്നെ കൊണ്ട് എനിക്ക് ജീവിക്കേണ്ടത്. കാരണം എൻ്റെ പിള്ളേർക്ക് ഒന്നുമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയണത്, അല്ലാതല്ല. എനിക്ക് മരിക്കണതിലൊരു പേടിയില്ല, മരിച്ചാൽ മതി എന്നുള്ള ഒരു ചിന്ത എനിക്കുള്ളൂ. എനിക്ക് എന്ന് വെച്ചാൽ എൻ്റെ പിള്ളേർ എനിക്ക് വേണ്ടി കിടന്ന് അതിൻ്റെ ഇടയ്ക്ക് അവന് ഇവന് ഒരു വർഷത്തിൽ കൂടുതലായി ബ്ലഡ് പരിശോധിക്കുക, തല സ്കാൻ ചെയ്യാൻ എഴുതി കൊടുത്തിട്ട് അത് പന്ത്രണ്ട് രൂപ. ഞാൻ പറഞ്ഞു പതിനഞ്ച് രൂപയെങ്കിലും വേണ്ടേ, ബാബയെ കൊണ്ടുപോയാൽ എങ്ങനെ അവിടെ വെച്ചോണ്ടിരിക്കും? അവിടെ പിള്ളേരെയൊക്കെ കൊണ്ടുവരാൻ ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ അവരെ ഡ്രസ്സ് ഇടുന്നത്. എൻ്റെ സേഫ്റ്റി നോക്കണ്ട, എൻ്റെ ബാബ എന്നെ നല്ലാക്കണം.
നിക്ക് നിക്ക്.
ഞാൻ എനിക്ക് വയസ്സ് അറുപതായി. ഇപ്പം എനിക്ക് ചാവാൻ ചത്താ മതി എന്നും പറഞ്ഞ് ഞാൻ നടക്കണത്. എൻ്റെ ബാബയെ കൊച്ചു കുട്ടിയായി, അവൻ ജീവിതത്തിലൊന്നും അറിയാത്തവനാ, അവനെ രക്ഷപ്പെടുത്തണം. ഞാൻ മോളോട് എപ്പോഴും പറയാറുണ്ട്, ബാബയെ രക്ഷപ്പെടുത്തിയേ പറ്റുള്ളൂ മക്കളെ, അമ്മയെ രക്ഷപ്പെടുത്തണ്ട. എനിക്ക് ലപ്തി നോട്ടീസും എൻ്റെ കുഞ്ഞുങ്ങളെന്നെയും കൊണ്ട് അവിടെ പോകും. ഇവനും വയ്യ, എനിക്കും വയ്യ. ഏ ഇപ്പം ഇവനെ ഞങ്ങൾ വെളിയിലിറക്കുന്നില്ല, ഞങ്ങൾ അകത്ത് തന്നെ നിർത്തിയിരിക്കണ്. ഞങ്ങൾ ഇറക്കി വിട്ടാൽ ഞങ്ങൾക്ക് ജീവിക്കാൻ എൻ്റെ പിള്ളേർക്ക് വാടക കൊടുക്കാൻ, വാടക അയ്യായിരം പതിനായിരം ഒക്കെ വാടക കൊടുക്കാൻ രണ്ട് മക്കൾക്ക് നിവർത്തിയില്ല.
ബാങ്കിൽ പ്രമാണം എടുക്കാനും ഞങ്ങളതിൽ നിവർത്തിയില്ല. എൻ്റെ കൊച്ചിൻ്റെ ചികിത്സ, അമ്മയുടെ ചികിത്സയും ഞങ്ങൾക്കിപ്പോൾ ഒരു വല്ലാത്തൊരു ഇതായിട്ട് ഞങ്ങളിരിക്കുകയാണ്. ഞങ്ങളെവിടെ പോവും, എന്തൊരു ചെയ്യും എന്നറിഞ്ഞുകൂടാ. ഇപ്പം തന്നെ ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് പേരെ കാലും ഇപ്പം ഈ അടുത്തുള്ള പാർട്ടിയിലുള്ള ആൾക്കാരുടെ ഇടയിൽ തന്നെയാണ് ഞാനിപ്പം തന്നെ പോയി രണ്ട് മൂന്ന് പേരെടുത്ത് ആ സഹായിക്കാൻ സത്യം പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ അടുത്ത് തന്നെയാണ് പോയത്.
അവരെന്താ പറഞ്ഞു പാർട്ടിക്കാർ?
പക്ഷെ അവർക്കൊരു പതിനായിരം രൂപ പോലും നമ്മൾ ആ കടമായിട്ടാണ് ചെന്ന് ചോദിക്കുക വരെ ചെയ്തത്. അതുപോലും എടുത്ത് തരാനുള്ള ഒരു മനസ്സും അവരിലില്ല, അവരിലില്ല എന്നാണ് അവർ പറയണത്. അതാണെന്നുണ്ടെങ്കിൽ ഒരു വല്ലാത്ത അവസ്ഥയാണ്. അവനിപ്പോൾ സ്കൂളിൽ പോലും സത്യം പറഞ്ഞാൽ വിടാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്ന് വെച്ചാൽ അവൻ ഇരിക്കുന്നിടത്ത് നിന്ന് എണീച്ച് കഴിഞ്ഞാൽ അപ്പോഴങ്ങ് കമന്ന് വീഴും. കമന്ന് വീണ് പല്ലും എല്ലാം പൊട്ടിയും തലയും എല്ലാം എപ്പോഴും എപ്പോഴും ആശുപത്രി തന്നെയാണ്. എന്ന് വെച്ചാൽ സ്റ്റിച്ച് ഒക്കെ ആയിട്ടാണ് മുട്ടും ഒക്കെ പോയാണ് ഇരിക്കണത്. ഇപ്പം അവനാ അവൻ്റെ ആ ഒരു അവസ്ഥ കണ്ട് നമ്മൾ കരഞ്ഞ് വിളിച്ചുമൊക്കെ വിഷമിച്ചിരുന്നു. ഇപ്പം അമ്മയ്ക്കും അതേ അവസ്ഥയാണ്. അമ്മയും ഇപ്പം ഇരിക്കുന്നിടത്ത് നിന്ന് എണീച്ച് കഴിഞ്ഞാൽ അമ്മയും എപ്പോഴാണ് വീഴണേന്ന് ഒന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഇപ്പം രണ്ടും ഞങ്ങൾ ഈ രണ്ട് പേരെയും കൊണ്ട് ഇനി എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഒരു ചികിത്സയ്ക്ക് ഇപ്പം ഈ ഈ മാസം തന്നെ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ള സമയമാണ്. പക്ഷേ പൈസ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഒന്നും ചെയ്യാനോ ഒന്നിനും പോയിട്ട് ഒരു ഒരു എം ആർ ഐ സ്കാൻ എടുക്കാൻ വരെ എഴുതി തന്നിട്ടിന്ന് രണ്ടാഴ്ചയോളമായി, ഇതുവരെയ്ക്കും ഞങ്ങൾ എടുത്തിട്ടില്ല. പിന്നെ മോനും ഇതേപോലെ തന്നെയാണ് എം ആർ ഐ സ്കാൻ എഴുതി തന്നിട്ട് രണ്ട് രണ്ട് വർഷമായി എം ആർ ഐ എടുക്കാൻ എഴുതി തന്നിട്ട് ഇതുവരെയ്ക്കും പോയി എടുത്തിട്ടില്ല. എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.